നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിലിറങ്ങുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഈ സ്രോതസ് ഇത് നാലുമുഖി രുദ്രാക്ഷത്തിന്റെ ജ്ഞാനവും ശക്തിയും എന്ന ഒരു ലേഖനമാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഈ ലേഖനം മുഴുവനും നാലുമുഖി രുദ്രാക്ഷത്തെക്കുറിച്ചാണ്. ഇത് ധരിക്കുന്നതിലൂടെ എന്താ പറയുക, ബുദ്ധിശക്തി, സംസാരശേഷി, പിന്നെ കരിയറിലെ വളർച്ച, ആത്മീയമായ കാര്യങ്ങൾ, ഇതിലൊക്കെ എങ്ങനെയൊരു മെച്ചം വരും എന്നാണ് ഈ സ്രോതസ് പറയുന്നത്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ലേഖനത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നതെന്ന് നോക്കുകയാണ്. ഇതിൽ പറയുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ പിന്നിലുള്ള വിശ്വാസങ്ങൾ എന്തൊക്കെ, ആർക്കൊക്കെയാണത് കൂടുതൽ ഗുണം ചെയ്യുക എന്ന് ലേഖനം പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. തയ്യാറാണല്ലോ? എന്നാൽ പിന്നെ തുടങ്ങാം. അപ്പോൾ ഈ സ്രോതസ്സിലേക്ക് നമ്മൾ ആദ്യം കടക്കുമ്പോൾ ഇത് മാനസികമായൊരു ഉണർവ്, ഒരു വ്യക്തത, അതിനാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതല്ലേ? നാലുമുഖി രുദ്രാക്ഷം ധരിക്കുന്നത് ചിന്തകളെയൊക്കെ ഒന്ന് ശാന്തമാക്കാൻ, മനസ്സിനൊരു തെളിച്ചം നൽകാനൊക്കെ സഹായിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്.
അതെ, തുടക്കത്തിൽ തന്നെ അതാണ് പറയുന്നത്, മാനസികമായ കാര്യങ്ങൾ. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവില്ലേ, അതിനെയും ഓർമ്മശക്തിയുമൊക്കെ കാര്യമായിട്ട് വർദ്ധിപ്പിക്കുമെന്നാണ്. പലപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ ആവശ്യമില്ലാത്ത ചിന്തകൾ വരുമല്ലോ, അതിനെയൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുമെന്ന് ഈ സ്രോതസ്സിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കുട്ടികൾ, പിന്നെ ഈ ഗവേഷണം ചെയ്യുന്നവർ, അക്കാഡമിക് ഫീൽഡിലുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണെന്ന് ലേഖനം പ്രത്യേകം പറയുന്നുണ്ട്.
ഓഹോ, ഓർമ്മശക്തിയും ശ്രദ്ധയും കൂടുന്നത് എന്തായാലും പഠനത്തിന് നല്ലതാണല്ലോ. ഈ മാനസിക വ്യക്തത എന്ന് പറയുമ്പോൾ ഈ സ്രോതസ് എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ആശയക്കുഴപ്പങ്ങളൊക്കെ കുറയുമെന്നും പറയുന്നുണ്ടല്ലോ.
കുറച്ചുകൂടി ലോജിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുക, അതുവഴി ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ, ശരി ശരി.
ജീവിതത്തിൽ പല കാര്യങ്ങളിലും നമുക്ക് കൺഫ്യൂഷൻ വരുമല്ലോ, എന്ത് ചെയ്യണം, ഏതു വഴിക്ക് പോകണം എന്നൊക്കെ. അത്തരം സമയങ്ങളിൽ ഒരു ക്ലിയർ കാഴ്ചപ്പാട് കിട്ടാൻ ഈ രുദ്രാക്ഷത്തിന് കഴിയുമെന്നാണ് ഈ സ്രോതസ്സിലെ ഒരു പ്രധാന വാദം. ചിന്തകൾക്കൊരു അടുക്കും ചിട്ടയും വരുമ്പോൾ സ്വാഭാവികമായും തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ധൈര്യം കൂടുമെന്നും ഇതിൽ സൂചനയുണ്ട്.
ഓഹോ, അത് കൊള്ളാം. ഈ മാനസികമായ ഉണർവ് അത് നമ്മുടെ സംസാരശേഷിയെയും ആത്മവിശ്വാസത്തെയും സ്വാധീനിക്കുമെന്നും ഈ ലേഖനം പറയുന്നുണ്ട്. എന്തോ വിശുദ്ധ ചക്രവുമായൊരു ബന്ധം പറയുന്നുണ്ടല്ലോ. എന്താണ് ആ ബന്ധം എന്നാണ് ഈ സ്രോതസ് പറയുന്നത്?
അതെ, സംസാരശേഷിയിലേക്കാണ് അടുത്തതായിട്ട് ലേഖനം പോകുന്നത്. നമ്മുടെ ശരീരത്തില് ഈ ഊർജ്ജ കേന്ദ്രങ്ങളുണ്ടല്ലോ, ചക്രങ്ങൾ. അതില് തൊണ്ടയുടെ ഭാഗത്തുള്ള വിശുദ്ധ ചക്രം, അതായത് ത്രോട്ട് ചക്ര, അതിനെ ഈ നാലുമുഖി രുദ്രാക്ഷം ഉത്തേജിപ്പിക്കുകയും എന്താ പറയാ ശുദ്ധീകരിക്കുകയും ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്.
ഈ ചക്രം പ്രധാനമായിട്ടും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, സ്വയം എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവ്, അതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ചക്രത്തെ ഇത് സ്വാധീനിക്കുമ്പോൾ സംസാരത്തിൽ എന്ത് മാറ്റമാണ് ഈ സ്രോതസ് പ്രതീക്ഷിക്കുന്നത്?
ഈ സ്രോതസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വിശുദ്ധ ചക്രത്തിന്റെ പ്രവർത്തനം നന്നാവുമ്പോൾ നമുക്ക് വാക്കുകൾ കൂടുതൽ ക്ലിയറായിട്ട് ആത്മവിശ്വാസത്തോടെ ഉപയോഗിക്കാൻ പറ്റും. സ്റ്റേജിൽ കയറി സംസാരിക്കാനുള്ള പേടി, സഭാകമ്പം എന്നൊക്കെ പറയില്ലേ?
ആ, അതെ.
അതൊക്കെ കുറയ്ക്കാൻ ഇത് സഹായിക്കും എന്നും പറയുന്നുണ്ട്. ചിലപ്പോൾ മനസ്സിൽ നല്ല ഐഡിയ ഉണ്ടാവും, പക്ഷെ അത് മറ്റുള്ളവരോട് പറയാനൊരു മടി, അല്ലെങ്കിൽ വാക്കുകൾ കിട്ടാത്ത അവസ്ഥ.
ശരിയാണ്.
അതിനൊക്കെ ഒരു മാറ്റം വരാൻ ഇത് സഹായിക്കുമെന്നാണ് ഈ ലേഖനം പറയുന്നത്. അതുപോലെ നമ്മുടെ വാക്കുകൾക്ക് ഒരു ആകർഷണീയത, ഒരു സ്വാധീന ശക്തി കിട്ടുമെന്നും ഇവിടെ പറയുന്നുണ്ട്.
ഇത് ശരിക്കും പലർക്കും ഉപകാരപ്പെടുന്ന ഒന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിക്കേഷനൊക്കെ പ്രധാനപ്പെട്ട ജോലികളിലുള്ളവർക്ക്. അങ്ങനെയുള്ളവരെപ്പറ്റി എന്തെങ്കിലും ഈ സ്രോതസ്സിൽ പറയുന്നുണ്ടോ?
തീർച്ചയായും പറയുന്നുണ്ട്. ടീച്ചർമാർ, പിന്നെ ഈ പ്രസംഗിക്കുന്നവർ, എഴുത്തുകാർ, വക്കീലന്മാർ, കൺസൾട്ടന്മാർ, സെയിൽസിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെയുള്ള, അതായത് തങ്ങളുടെ സംസാരം കൊണ്ടും ആശയവിനിമയം കൊണ്ടും മുന്നോട്ടു പോകേണ്ട പ്രൊഫഷണലുകൾക്ക് ഇത് വളരെ നല്ലതാണെന്ന് ഈ ലേഖനം എടുത്തു പറയുന്നുണ്ട്.
ഓഹോ.
അവരുടെ ഐഡിയാസൊക്കെ വ്യക്തമായി പറയാനും മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് സ്രോതസ്സിലെ ഒരു കാഴ്ചപ്പാട്. അവരുടെ പ്രൊഫഷണൽ സ്കില്ലിന് ഇതൊരു മുതൽക്കൂട്ടാകുമെന്നും പറയുന്നു.
സംസാരശേഷിയും ആത്മവിശ്വാസമൊക്കെ കൂടുമ്പോൾ അത് കരിയറിൽ എന്തായാലും ഗുണം ചെയ്യുമല്ലോ. അപ്പോ കരിയറിൽ വളർച്ച, നേതൃത്വഗുണം, ഇതിനെപ്പറ്റിയൊക്കെ ഈ സ്രോതസ് എന്താണ് പറയുന്നത്? എന്തെങ്കിലും ജോലിയിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ടോ?
ഉണ്ട്. കരിയറിലെ മുന്നേറ്റത്തിന് ഈ രുദ്രാക്ഷം എങ്ങനെയാണ് സഹായിക്കുക എന്ന് ഈ ലേഖനത്തിലൊരു ഭാഗമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മാനസിക വ്യക്തത, പിന്നെ മെച്ചപ്പെട്ട കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതൊക്കെ എവിടെയും പ്രധാനമാണ്. കരിയറിൽ മുന്നോട്ടു പോകാൻ ചിലപ്പോൾ തടസ്സമായി നിൽക്കുന്ന ചില കൺഫ്യൂഷൻസ്, സംശയങ്ങളൊക്കെ ഉണ്ടാവാം. അതിനെയൊക്കെ മറികടക്കാൻ ഒരു ഊർജം കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോൾ പുതിയൊരു ജോലിക്ക് മാറുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ കിട്ടുമ്പോഴൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ.
ആ, ഉണ്ടാവും.
അതിനെയൊക്കെ കുറയ്ക്കാനും ഇത് സഹായിക്കുമെന്നും സൂചനയുണ്ട്.
അപ്പോൾ തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കഴിവും ലീഡർഷിപ്പ് ക്വാളിറ്റിയും കൂടും എന്നും ഈ സ്രോതസ് പറയുന്നുണ്ടല്ലേ? അത് എങ്ങനെയാണ് വരുന്നത് എന്നാണ് വിശദീകരണം.
ഈ ലേഖനം പറയുന്നത് ഇത് ധരിക്കുമ്പോൾ നമ്മളിൽ സ്വാഭാവികമായി ചില ഗുണങ്ങൾ കൂടും എന്നാണ്. അതിൽ ഏറ്റവും പ്രധാനം തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള വ്യക്തതയാണ്. പല ഓപ്ഷൻസ് മുന്നിൽ വരുമ്പോൾ ശരിയായത് തിരഞ്ഞെടുക്കാനുള്ള ഉൾക്കാഴ്ച കിട്ടും എന്ന് പറയുന്നു.
അതോടൊപ്പം കോൺഫിഡൻസ് കൂടുന്നത്, കാര്യങ്ങൾ ക്ലിയറായിട്ട് പറയാൻ പറ്റുന്നത്, ഇതൊക്കെ ലീഡർഷിപ്പ് സ്ഥാനത്തേക്ക് വരാൻ സഹായിക്കുമെന്നും പറയുന്നു. ഒരു ടീമിനെ നയിക്കാനോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും തുടങ്ങാനോ ഒക്കെയുള്ള ഒരു ധൈര്യവും ഊർജവും ഇത് നൽകുമെന്നാണ് ഈ സ്രോതസ് പറയുന്ന ആശയം. കരിയറിലിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അതിൽ നിന്ന് മുന്നോട്ടു പോകാൻ ഒരു ഡയറക്ഷൻ കിട്ടുമെന്നും ഇതിൽ പറയുന്നുണ്ട്.
കരിയറിലെ കാര്യങ്ങൾ മാത്രമല്ല, ഈ ലേഖനം പിന്നെ ആത്മീയമായ തലത്തെക്കുറിച്ചും നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഭൗതികമായ കാര്യങ്ങൾക്കപ്പുറം ഒരു ആന്തരികമായ ശാന്തി, ഒരു സംരക്ഷണമൊക്കെ ഇത് തരും എന്നും പറയുന്നു. ബ്രഹ്മാവിന്റെ അനുഗ്രഹവുമായിട്ട് ഇതിനെ എങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നത്?
അതെ, ശരിയാണ്. ഈ ലേഖനത്തിന്റെ ഒരു പ്രധാന ഭാഗം തന്നെ ഈ നാല് മുഖി രുദ്രാക്ഷത്തിന്റെ ആത്മീയ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇത് വെറുമൊരു കല്ലുപോലെയല്ല, മറിച്ച് നമ്മുടെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ അനുഗ്രഹങ്ങളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്.
ഓഹോ.
ബ്രഹ്മാവിനെ നമ്മൾ ജ്ഞാനത്തിന്റെയും ക്രിയേറ്റിവിറ്റിയുടെയും പ്രതീകമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോ ഈ സ്രോതസ്സും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇത് ധരിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള അറിവിനെ ഉണർത്താനും ജീവിതത്തിൽ പുതിയ സാധ്യതകൾ കാണാനും സഹായിക്കുമത്രേ.
ധ്യാനം അതുപോലെയുള്ള ആത്മീയ സാധനകളൊക്കെ ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് സഹായിക്കുന്നത് എന്നാണ് ഈ സ്രോതസ്സ് പറയുന്നത്?
ധ്യാനം, ജപം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ നാല് മുഖി രുദ്രാക്ഷം ധരിക്കുന്നത് ഏകാഗ്രത കൂട്ടാനും കൂടുതൽ ഡീപ്പായിട്ടുള്ളൊരു അനുഭവം കിട്ടാനും സഹായിക്കുമെന്നാണ് ഈ ലേഖനം പറയുന്നത്. മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്നതുകൊണ്ട് ആ ധ്യാനാവസ്ഥയിലേക്ക് എത്താൻ എളുപ്പമാവുമെന്നും ഒരു സൂചനയുണ്ട്. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ശാന്തി, സമാധാനം, പിന്നെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു മനോധൈര്യമൊക്കെ നൽകുമെന്നും സ്രോതസ് പറയുന്നുണ്ട്. അതോടൊപ്പം ഒരുതരം ദൈവികമായ സംരക്ഷണം ഇത് നൽകുമെന്നും ചുറ്റുമുള്ള നെഗറ്റീവ് എനർജികളെയൊക്കെ അകറ്റി നിർത്താൻ സഹായിക്കുമെന്നും പറയുന്നു. തെളിഞ്ഞ മനസ്സും ശാന്തമായ ഹൃദയവും തന്ന് ആത്മീയമായ വളർച്ചയ്ക്ക് ഇതൊരു സ്പീഡ് കൂട്ടുമെന്നാണ് ഇതിലെ പ്രധാന ആശയം.
ഇത്രയധികം ഗുണങ്ങളും കാര്യങ്ങളുമൊക്കെ പറയുമ്പോൾ ഈ നാല് മുഖി രുദ്രാക്ഷം എന്ന് പറയുന്നത് അത് ശരിക്കും എന്താണ്? അതിൻ്റെ ഒരു ഉത്ഭവം, രൂപം, ഇതിനെപ്പറ്റിയൊക്കെ ഈ സ്രോതസ്സിൽ കൂടുതൽ പറയുന്നുണ്ടോ? എന്താണ് ഈ മുഖി എന്ന് വെച്ചാൽ?
തീർച്ചയായും ഈ ലേഖനം അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രുദ്രാക്ഷം എന്ന് പറയുന്നത് ശരിക്കും ഒരു മരത്തിലുണ്ടാകുന്ന കായയുടെ ഉണങ്ങിയ വിത്താണ്. ഇലയോകാർപ്പസ് ഗനട്രസ് എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം. ഇതിനെ വളരെ പവിത്രമായിട്ടാണ് കണക്കാക്കുന്നത്. ശിവന്റെ അനുഗ്രഹമുള്ള ഒന്നായിട്ടാണ് ഈ സ്രോതസ് ഇതിനെ പറയുന്നത്. ശിവന്റെ കണ്ണുനീരിൽ നിന്നുണ്ടായത് എന്നൊരു ഐതിഹ്യം പൊതുവെ രുദ്രാക്ഷത്തെക്കുറിച്ച് പറയാറുണ്ടല്ലോ.
ആ, കേട്ടിട്ടുണ്ട്.
അതിന്റെ ഒരു പവിത്രത ഇവിടെയും പറയുന്നുണ്ട്. മുഖി എന്ന് പറഞ്ഞാൽ മുഖം അല്ലെങ്കിൽ വശം എന്നാണ് അർത്ഥം.
രുദ്രാക്ഷത്തിന്റെ പുറത്തു നോക്കിയാൽ കാണുന്ന സ്വാഭാവികമായ വരകളില്ലേ, അതാണ് അതിന്റെ മുഖങ്ങളെ തീരുമാനിക്കുന്നത്.
ഓഹോ.
അപ്പോൾ നാല് മുഖി രുദ്രാക്ഷത്തിൽ അങ്ങനത്തെ നാല് വ്യക്തമായ വരകളുണ്ടാവും. അത് ആ വിത്തിനെ നാച്ചുറലായിട്ട് നാല് ഭാഗങ്ങളായിട്ട് തിരിക്കും.
അപ്പോൾ ഈ നാല് മുഖങ്ങൾ എന്തിനാണ് റെപ്രസെന്റ് ചെയ്യുന്നതാണ് ഈ സ്രോതസ്സ് പറയുന്നത്? ഈ ബ്രഹ്മാവ്, ബൃഹസ്പതി, ശിവൻ ഇവരൊക്കെയുള്ള ബന്ധം ഒന്നുകൂടി പറയാമോ?
ഈ ലേഖനം പറയുന്നത് ഈ നാല് മുഖങ്ങൾ നമ്മുടെ ഹൈന്ദവ പാരമ്പര്യത്തിലെ നാല് വേദങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നാണ്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം.
ആ, വേദങ്ങൾ.
വേദങ്ങളെന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെ ഉറവിടമാണല്ലോ. അതുപോലെ ഈ രുദ്രാക്ഷവും ജ്ഞാനത്തെയും അറിവിനെയും കൂട്ടുമെന്നാണ് വിശ്വാസം. പ്രധാനമായിട്ടും ഇത് ബ്രഹ്മാവിന്റെ ഊർജമാണിതിലുള്ളത് എന്ന് പറയുന്നു. ബ്രഹ്മാവ് സൃഷ്ടിയുടെയും അറിവിന്റെയും ദേവനാണല്ലോ.
ശരി.
അതോടൊപ്പം ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതി, അതായത് വ്യാഴഗ്രഹം, അതിന്റെ അനുഗ്രഹവും ഇത് തരുമെന്ന് പറയുന്നു. ബൃഹസ്പതിയും ജ്ഞാനം, ബുദ്ധി, ഭാഗ്യം ഇതിനൊക്കെ പ്രധാനപ്പെട്ട ആളാണ്. പിന്നെ എല്ലാ രുദ്രാക്ഷങ്ങൾക്കുമുള്ളതുപോലെ ശിവന്റെ പൊതുവായ അനുഗ്രഹവും ഇതിനുണ്ടെന്ന് സ്രോതസ്സിൽ പറയുന്നുണ്ട്. അപ്പോ ജ്ഞാനം ബ്രഹ്മാവ്, ഗുരുത്വം ബൃഹസ്പതി, പിന്നെ അനുഗ്രഹം ശിവൻ, ഇതിന്റെ എല്ലാം ഒരു സംഗമമാണ് ഈ രുദ്രാക്ഷമെന്നാണ് ഈ ലേഖനം കാണുന്നത്.
വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരണം. ഈ ലേഖനമനുസരിച്ച് ഈ രുദ്രാക്ഷം ധരിക്കുന്നത് ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ലത്? ഏതെങ്കിലും പ്രത്യേക ഗ്രൂപ്പ് ആളുകളെ എടുത്തു പറയുന്നുണ്ടോ?
ഉണ്ട്. പല വിഭാഗം ആളുകളെ ഈ സ്രോതസ് എടുത്തു പറയുന്നുണ്ട്. അവർക്ക് കിട്ടുമെന്ന് കരുതുന്ന ഗുണങ്ങളും പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് വിദ്യാർത്ഥികൾ. ഓർമ്മശക്തി, ശ്രദ്ധ, കോൺസെൻട്രേഷൻ ഇതൊക്കെ കൂട്ടാനും പരീക്ഷാ പേടിയൊക്കെ കുറയ്ക്കാനും പഠിക്കാൻ ഒരു ഇൻട്രസ്റ്റ് വരാനും ഇത് സഹായിക്കുമെന്നാണ് പറയുന്നത്. കോൺഫിഡൻസ് കൂട്ടാനും നല്ലതാണത്രേ. രണ്ടാമതായി ടീച്ചർമാർ, ഗവേഷകർ, സയന്റിസ്റ്റുകൾ, എഴുത്തുകാർ അങ്ങനെയുള്ളവർ. അവരുടെ അറിവ് കൂടുതൽ വ്യക്തമായിട്ടും എഫക്റ്റീവായിട്ടും ഷെയർ ചെയ്യാനും പുതിയ ഐഡിയകൾ ഉണ്ടാക്കാനും ചിന്താശേഷി കൂട്ടാനും ഇതുപകാരപ്പെടും എന്ന ലേഖനം പറയുന്നു.
ഓഹോ.
മൂന്നാമതായി കലാകാരന്മാർ, ഡിസൈനർമാർ, ക്രിയേറ്റീവ് ഫീൽഡിലുള്ളവർ. അവരുടെ ഉള്ളിലുള്ള ആ ഒരു ക്രിയേറ്റീവ് എനർജിയില്ലേ, അത് പുറത്തു കൊണ്ടുവരാനും പുതിയ സൃഷ്ടികൾ ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനം കിട്ടാനും ഇത് സഹായിക്കുമെന്നാണ് ഈ സ്രോതസ്സിലെ കാഴ്ചപ്പാട്.
ഇൻട്രസ്റ്റിംഗ്.
നാലാമതായി ബിസിനസ്സുകാർ, സംരംഭകർ, മാനേജർമാർ. ക്ലിയർ ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ കൂട്ടാൻ, നെഗറ്റീവ് സാഹചര്യങ്ങളെ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കാൻ, വിജയത്തിലേക്കൊരു ശരിയായ വഴി കാണാൻ ഇത് സഹായിക്കുമെന്നും സ്രോതസ് പറയുന്നുണ്ട്.
ശരി.
ബേസിക്കലി ബുദ്ധിശക്തി, കമ്മ്യൂണിക്കേഷൻ, ക്രിയേറ്റിവിറ്റി ഇതൊക്കെ ആവശ്യമുള്ള ഏത് ഫീൽഡിലുള്ളവർക്കും ഇത് ഗുണകരമാകും എന്നാണ് ഈ ലേഖനം പറഞ്ഞുവെക്കുന്നത്.
ഇത് കേൾക്കുമ്പോൾ ഇതൊരു വെറും ഓർണമെന്റ് എന്നതിനേക്കാളും കൂടുതൽ ഭയങ്കര ആത്മീയ പ്രാധാന്യമുള്ള ഒന്നായിട്ടാണ് ഈ ലേഖനം ഇതിനെ കാണുന്നത്.
ഈ ആത്മീയ മഹിമയെക്കുറിച്ച് എന്താണ് ഈ സ്രോതസ്സ് പ്രധാനമായിട്ട് ഊന്നി പറയുന്നത്?
താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. ഇതൊരു വെറും ഭംഗിക്കിടുന്ന സാധനമായിട്ടല്ല ഈ ലേഖനം കാണുന്നത്. മറിച്ച് ഇത് ധരിക്കുന്ന ആളുടെ ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള ഒരു ദൈവിക ഉപഹാരം അല്ലെങ്കിൽ ഒരു ശക്തിയുടെ ഉറവിടം എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. ശിവപുണ്യം എന്നൊരു വാക്കും ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഇത് ധരിക്കുന്നത് വഴി ഈ ലേഖനത്തിൽ പറയുന്ന ഗുണങ്ങൾ, അതായത് മനഃശാന്തി, ആത്മവിശ്വാസം, ഒരു പ്രൊട്ടക്ഷൻ, ആത്മീയമായ ഒരു ഉണർവ്, മനസ്സിന്റെ ഒരു ഉറപ്പ്, ഇതൊക്കെ പതിയെ പതിയെ അനുഭവിക്കാൻ പറ്റുമെന്നും ഈ സ്രോതസ് ഉറപ്പ് പറയുന്നുണ്ട്. ഇതൊരു താൽക്കാലിക കാര്യമല്ല. കണ്ടിന്യൂസ് ആയിട്ട് ധരിക്കുമ്പോൾ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറുന്ന ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. ഇത് ധരിക്കുന്ന ആളും ഈ രുദ്രാക്ഷവും തമ്മിൽ ഒരു പ്രത്യേക കണക്ഷൻ ഉണ്ടാകുന്നുവെന്നും സൂചനയുണ്ട്.
അപ്പം നമ്മൾ ഇന്ന് വിശദമായിട്ട് നോക്കിയ ഈ സ്രോതസ് നാലുമുഖി രുദ്രാക്ഷത്തെക്കുറിച്ച് വളരെ ശക്തമായ ചില കാര്യങ്ങളാണ് പറയുന്നത്. ബുദ്ധിശക്തി, സംസാരം, തൊഴിൽ, ആത്മീയത, ഇതിലെല്ലാം നല്ല രീതിയിലുള്ള സ്വാധീനം ചെലുത്താൻ ഇതിന് കഴിയുമെന്നാണ് ഈ സ്രോതസ് വിശ്വസിക്കുന്നത്. എന്താണ് ഈ രുദ്രാക്ഷം, അതിന്റെ പ്രതീകാത്മകത എന്താണ്, ആർക്കൊക്കെ ഇത് പ്രയോജനപ്പെടാം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഈ ലേഖനത്തിലെ കാഴ്ചപ്പാടുകൾ നമ്മൾ ഏകദേശം മനസ്സിലാക്കി.
അതെ, ഈ ലേഖനം അവസാനിപ്പിക്കുന്നത് തന്നെ ഈ രുദ്രാക്ഷത്തിന്റെ ആ ഒരു ശക്തിയെ ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ടാണ്. നാലുമുഖി രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് ബ്രഹ്മാവിന്റെ ജ്ഞാനവും ശിവന്റെ അനുഗ്രഹവും ബൃഹസ്പതിയുടെ ആ ഒരു ദിവ്യപ്രഭയും ഒരുമിച്ച് കിട്ടുമെന്നും ഇത് ജീവിതത്തിൽ ഒരു ടോട്ടൽ ഉന്നതിക്ക്, അതായത് മാനസികമായ ശാന്തി, കരിയറിലെ വളർച്ച, ആത്മീയമായ ഒരു ബോധോദയം, പിന്നെ ഒരു ദൈവിക സംരക്ഷണം, ഇതിനെല്ലാം കാരണമാകുമെന്നും ഈ സ്രോതസ്സ് സമർത്ഥിക്കുന്നുണ്ട്. ഈ ഗുണങ്ങളൊക്കെ ഇത് ധരിക്കുന്നിടത്തോളം കാലം നിലനിൽക്കുമെന്നും ഇത് കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഈ സ്രോതസ്സിൽ നിന്ന് ഹൃദയങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ പല ചിന്തകളും വന്നിട്ടുണ്ടാവാം. നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനും മാനസികമായ അഭിവൃദ്ധിക്കുമൊക്കെ വേണ്ടി ആളുകൾ പല വഴികളും നോക്കാറുണ്ടല്ലോ. അതിൽ ഇതുപോലെയുള്ള വിശ്വാസങ്ങൾക്കും വസ്തുക്കൾക്കുമൊക്കെ എന്ത് സ്ഥാനമാണുള്ളത്, അതൊക്കെ ഓരോരുത്തരെയും എങ്ങനെയായിരിക്കും സ്വാധീനിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആലോചിക്കാവുന്നതാണ്. ഈ ലേഖനം മുന്നോട്ട് വെച്ച കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു തുടക്കമിടാൻ സഹായിച്ചുവെന്ന് കരുതുന്നു. ഞങ്ങളോടൊപ്പം ഈ വിഷയത്തിലേക്ക് ഇങ്ങനെ ആഴത്തിലിറങ്ങിച്ചെന്നതിന് നന്ദി.